നമ്മളെ ഈ ഫൈസൽ മൗലവിന്റെ അടുത്ത് ചെന്നിട്ട് മുഖാമുഖത്തിൽ ഒരാൾ ചോദിച്ചു, അല്ല ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്നിട്ട് ഇസ്തസ്ഖി ലി ഉമ്മത്തിക യാ റസൂലല്ലാഹ്, മുത്തുനബിയെ നിങ്ങൾ ഞങ്ങളെ ഉമ്മത്തിന് വെള്ളം തരണേ എന്ന് വഫാത്തിന്റെ ശേഷം ബിലാൽ ഇബ്നുൽ ഹാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടില്ലേ? അത് ബിലാൽ തങ്ങളാണെന്ന് പലരും തന്നെ രേഖപ്പെടുത്തിയിട്ടില്ലേ? ഇമാമിങ്ങളൊക്കെ അത് പഠിപ്പിച്ചിട്ടില്ലേ? അപ്പൊ അത് ശിർക്കാകോ? മൗലവി കുടുങ്ങി. ശിർക്കാകുമെന്ന് പറഞ്ഞാൽ എന്താ വരിക? ഇമാമിങ്ങൾ ശിർക്ക് പ്രചരിപ്പിച്ചോലാവൂലേ? അപ്പൊ പിന്നെ ജിന്ന് തേട്ടത്തിന്റെ മസാല പൊളിഞ്ഞ് KNM രണ്ടാക്കിയത് അധികാരത്തിനാന്ന് മനുഷ്യന്മാർക്ക് മനസ്സിലാവൂലേ? അപ്പോ ഷിർക്കാന്ന് പറയാൻ പറ്റും. അപ്പൊ മൗലവി എന്ത് പറഞ്ഞു അറിയോ? അത് ഷിർക്കല്ല, മുത്തുനബിന്റെ നേരെ മുമ്പിൽ വന്നിട്ടല്ലേ വിളിക്കണേ, അപ്പൊ അത് ഷിർക്കാവൂല. പിന്നെ അതെന്തേ ആകുള്ളൂ? അത് തവസ്സുലേ ആകുള്ളൂ, അത് ബിദ്അത്തേ ആകുള്ളൂ എന്ന് പറഞ്ഞ് മൗലവി പുതിയൊരു ഡയലോഗ് കാച്ചി.
ഇനി ഒരാൾ വന്ന് പറഞ്ഞു അത് ശിർക്കാണോന്നാ, അത് ശിർക്കല്ല, അത് ഇസ്തിഗാസയുമല്ല, അത് ഇസ്തിഗാസയുമല്ല, അത് തവസ്സുലാണ്. അത് തവസ്സുലാണ്, ഇസ്തിഗാസയല്ല. അതുകൊണ്ട് അത് തവസ്സുലാണ്. തവസ്സുൽ ബിദ്അത്താണ് നമ്മൾ പറഞ്ഞിട്ടുള്ളൂ, ശിർക്കാന്ന് പറഞ്ഞിട്ടില്ല.
തവസ്സുല് ബിദ്അത്തല്ല, അത് തവസ്സുല് ബിദ്അത്തല്ല, അത് ശിർക്കാന്നും പറഞ്ഞു കണ്ട കൊട്ടപ്പുറത്തേക്ക് ബല പൂർവ്വ പുരോഹിതന്മാര് സംവാദത്തിന് വന്നത്. ഇക്കാലം വരെ വഹാബികൾ പറയാത്തൊരു സംഗതി ഈ മുജാഹിദിന്റെ ജിന്ന് മുജാഹിദിന്റെ പുതിയ തൗഹീദിന്റെ തറയിൽ നിന്ന് മുഖാമുഖം നടത്തിയപ്പോ ഫൈസൽ മൗലവിക്ക് പറയേണ്ടി വന്നപ്പോ മുജാഹിദിലെ മറ്റു ഗ്രൂപ്പുകാരൊക്കെ പടക്കം പൊട്ടിച്ചലോട് പൊട്ടിച്ചല്, നമ്മളാണെങ്കിലോ പടക്കത്തിന്റെ പൂമാല പൊട്ടിച്ചാൻ തുടങ്ങി. അപ്പൊ ഫൈസൽ മൗലവി പറഞ്ഞതിന്റെ ശേഷം ആലോചിക്കുന്ന ഒരു സോക്കേട് പൊതുവേ മുജാഹിദിന്റെ സ്ഥിരം പരിപാടിയാണ്, ഇത് കുറച്ച് അധികപ്പറ്റായി പോയി. അപ്പൊ മൗലവി പിന്നത്തെ ഒരു പരിപാടി പറഞ്ഞു. കഴിഞ്ഞ പ്രസംഗത്തിന് ഞാന് ശരിക്കും ശ്രദ്ധിക്കണത്, കഴിഞ്ഞ പ്രസംഗത്തിൽ ഞാന് ഈ ഇസ്തസ്കിലി ഉമ്മത്തിക്ക പറഞ്ഞില്ലേ, മുത്തുനബിന്റെ അടുത്ത് മഴ ചോദിച്ചു വന്ന സംഗതി, അത് ശിർക്കല്ല എന്നാ പറഞ്ഞിന്. എന്നാ ശിർക്ക് തന്നെയാണ്, അത് ഇസ്തിഗാസ തന്നെയാണ്. ഞാൻ എന്റെ കഴിഞ്ഞ പ്രസംഗത്തിൽ തവസ്സുലാണ് ബിദ്അത്താണ് എന്ന് പറഞ്ഞത് അബദ്ധാണ്. എങ്ങനെ? കഴിഞ്ഞ പ്രസംഗത്തിൽ ശിർക്കല്ല, അത് തവസ്സുലും ബിദ്അത്തുമാണ് എന്ന് ഞാൻ പറഞ്ഞത് അബദ്ധാണ് എന്ന് നാട്ടുകാർ മുഴുവൻ കൂക്കാൻ തുടങ്ങിയപ്പോ മൗലവി തിരുത്തി പറയണം.
നമ്മൾ പോലും ഉദ്ദേശിക്കാത്ത തരത്തിലേക്ക് കൊണ്ടുപോവുകയും
ആ നാട്ടുകാർ മുഴുവൻ അങ്ങനെ കൂക്കുന്നു മൂപ്പര് മനസ്സിലാക്കിയിട്ടില്ല. മൂപ്പർ അവിടെ എന്തേ ചിന്തിച്ചിട്ടുള്ളൂ, ഇത് ഷിർക്കാന്ന് പറഞ്ഞാൽ പിന്നെ നെക്സ്റ്റ് ചോദ്യം വരും, അപ്പൊ ഇമാമിങ്ങൾ ഷിർക്ക് പ്രചരിപ്പിച്ചവരാണോ? അങ്ങനെ വന്നാ പിന്നെ ഓലെ കിതാബ് നമുക്ക് തൊടാൻ പറ്റുമോ എന്നുള്ള ചോദ്യമാണ് അയാൾ പേടിച്ചത്. അതിനാണ് ഇത് ഷിർക്കല്ല എന്ന് പറഞ്ഞത്. പക്ഷെ വിചാരിച്ചാത്ത കൂക്കും പടക്കം വേറെ വന്നു.
ആൾക്കാരെ പോലും അത് വസ്വാസമാക്കുകയും ചെയ്യുന്നു എന്ന് മനസ്സിലായപ്പോൾ ആ ഫിത്ന അവസാനിപ്പിക്കുക നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ ഞാനിത് വ്യക്തമായി പറഞ്ഞു, അത് ശിർക്ക് തന്നെയാണ്, ഞാൻ അവിടെ പറഞ്ഞ അബദ്ധമാകുന്നു.
എങ്ങനെ? ഞാൻ ആ കഴിഞ്ഞ പ്രസംഗത്തിൽ പറഞ്ഞത് അബദ്ധാണ് എന്ന് പറഞ്ഞ വിവരക്കേടാണ്. ഇത് നാട്ടുകാർ കൂക്കിയപ്പോ പറഞ്ഞതാണ്. അപ്പൊ പിന്നെ ഈ അടുത്ത് മൂപ്പര് വീണ്ടും മുഖാമുഖം നടത്തിയപ്പോ പിന്നെയും വന്നു കുനുകുനേനെ ചോദ്യം. ഒരാൾ ചെന്നിട്ട് ചോദിച്ചു, അല്ല അങ്ങക്ക് ഇപ്പൊ ഈ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജാറത്തിന്റെ അടുത്തിട്ട് ചെന്നിട്ട് വെള്ളം ചോദിക്കുന്നത് മഴ ചോദിക്കുന്നതിനെ പറ്റി എത്ര അഭിപ്രായമുള്ളത് ഒന്ന് പറഞ്ഞാണേ.
ഞാൻ മനസ്സിലാക്കുന്നത്, എൻ്റെ ഒരു അറിവാണ്, ചിലപ്പോൾ അതിൻ്റെ അപ്പുറം ഉണ്ടാകാം, ഫൈസൽ മൗലവിക്ക് തന്നെ ഈ വിഷയത്തിൽ 3 വാദങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്.
ഏയ് മുജാഹിദല്ലേ, 300 വാദം ഉണ്ടായാലും ഒരു അത്ഭുതം കരുതണ്ട.
ഒന്ന്, 2013 ഫൈസൽ മൗലവി ആ സംഭവവുമായി ബന്ധപ്പെട്ട്, അതായത് ഇസ്തിസ്കില്ലാഹ എന്നുള്ള ആ സംഭവവുമായി ബന്ധപ്പെട്ട് പറഞ്ഞത് അത് ശിർക്കാണ് എന്നുള്ളതാണ് 2013 പറഞ്ഞത്. അങ്ങനെ 2018 നവംബർ മാസം 30-ാം തീയതി കാഞ്ഞങ്ങാട് വെച്ച് ഫൈസൽ മൗലവി പറഞ്ഞത് അത് ശിർക്കല്ല എന്നുള്ളതാണ്. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞു, ഏകദേശം ഒരു 8ഓ 9ഓ ദിവസം കഴിഞ്ഞപ്പം ഡിസംബർ 9 അന്ന് ഫൈസൽ മൗലവി പറഞ്ഞത് ആ സംഭവത്തെക്കുറിച്ച് നമുക്കറിയില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ ഇപ്പം ഫൈസൽ മൗലവി എത്തി നിൽക്കുന്ന നിലപാട് എന്താണെന്നുള്ളതാണ് എന്റെ ചോദ്യം.
ഏയ് മൂപ്പർക്ക് തന്നെ അറിയണ്ടേ നിലപാട് എന്താന്നുള്ളത്? നല്ല മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് നല്ലോണം അറിയാം മൂപ്പരെ പരിപാടിക്ക് കൊണ്ടുവരുന്ന സംഘാടകർക്കാണ്. അപ്പൊ ഈ ചോദ്യം വന്നപ്പോ അവിടെ എന്ത് ചെയ്തു, മൗലവി എണീറ്റുന്നത് കൊളാക്കണീന്റെ മുമ്പ് മോഡറേറ്റർ നീച്ചിട്ട് കുറച്ച് ഡയലോഗ് കാച്ചുന്നുണ്ട്.
ആദ്യം ശിർക്കാണെന്ന് പറഞ്ഞു, പിന്നെ ശിർക്കല്ല എന്ന് പറഞ്ഞു, പിന്നെ നമുക്ക് അറിയില്ല എന്ന് പറഞ്ഞു. ഇങ്ങനെ 3 നിലപാട് ഈ ഒരൊറ്റ വിഷയത്തിൽ ഫൈസൽ മൗലവി പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നിങ്ങൾ ഈ വിഷയത്തിൽ എത്തി നിൽക്കുന്ന നിലപാട് എന്താണ് എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ഇതൊരു വെറും വിഷയമല്ലാന്ന്. തൗഹീദ് ശിർക്കാകുക, ശിർക്ക് ബിദ്അത്താകുക, ബിദ്അത്ത് പിന്നെയും തൗഹീദാകുക, പിന്നെ ശിർക്കാകുക, ഇതൊരു ചെറിയ വിഷയമല്ല.
ബഹുമാന്യ സുഹൃത്ത് ഫൈസൽ മൗലവിയുടെ ഒരു ഉത്തരവും പൂർണ്ണമായും കേട്ടിട്ടില്ല എന്ന് അദ്ദേഹത്തിന്റെ ചോദ്യത്തിൽ നിന്ന് വ്യക്തമായി.
അതാണ് നല്ലോ കേട്ടിക്കണ ഇയാള്. അതുകൊണ്ടാണ് ഇനി മൗലവി ഒരു മറുപടി പുതുതായി പറഞ്ഞ അധികം കൊള്ളാവുന്ന ഇയാൾക്ക് ഇത്ര ബേജാറ്.
KNM അല്ലല്ലോ ഫൈസൽ മൗലവിന്റെ നിലപാട് പറയേണ്ടത്.
അതാണ് ഇയാളിനി അതൊക്കെ പറഞ്ഞത്. അത് തവസ്സുലാണ് ബിദ്അത്താണ് എന്ന് പറഞ്ഞത് ഇതേ ഓടലും തലയുള്ള ഫൈസൽ മൗലവി തന്നെയാണ്. പിന്നെ അത് അല്ല, അത് ശിർക്ക് തന്നെയാണ്, അത് തവസ്സുലല്ല ഇസ്തിഗാസ തന്നെയാണ് എന്ന് പറഞ്ഞതും ഇതേ ഓടലും തലയുള്ള മനുഷ്യനാണ്. നമ്മളിപ്പം തത്താ കാട്ടുക.
ഫൈസൽ മൗലവി ഇവിടെ ഹയാത്തിലുണ്ട്. അന്നും ഇന്നും എന്നും അദ്ദേഹത്തിന്റെ നിലപാടെന്താണെന്ന് പലവരും വ്യക്തമാക്കപ്പെട്ടതാണ്.
അതാണ് വ്യക്തമാക്കിയോടത്തോളം അന്നത്തതല്ല ഇന്ന്, ഇന്നത്തെ അല്ല മറ്റന്നാളെ. ഈ ജ്വല്ലറിന്റെ പരസ്യം പോലെയൊക്കെ പറയാൻ സുഖമാണ്, പക്ഷെ അത് മുജാഹിദ് മൗലവിമാരെ പറ്റി ആയിക്കൂടാന്നുള്ളതാണ്. ഈ മൗലവി ഇതേ ഹയാത്തിൽ തന്നെയാണ് അബദ്ധ എന്ന് പറഞ്ഞതും സുബദ്ധ എന്ന് പറഞ്ഞതും. അപ്പം ഈ സംഘാടകന്റെ ഡയലോഗ് കഴിഞ്ഞതിന്റെ ശേഷം മൗലവി നീച്ചിക്കുകയാണ്. എണീറ്റ് നിന്നിട്ട് ആദ്യം ചോദിച്ചോനൊന്ന് കുതിരയാക്കും, പിന്നൊരു എന്ന മറുപടിയും പറയും.
അൽഹംദുലില്ലാ, എൻ്റെ നിലപാടാണ് അദ്ദേഹത്തിന് ആവശ്യം.
അല്ലല്ല, നിങ്ങൾ ചോറ്റക്ക് മത്തിയോ ഐലിയോ കൂട്ടുക എന്നുള്ള അല്ല വിഷയം, നിങ്ങൾ ഇസ്ലാമിന്റെ പേരിൽ എന്തിത്താ പറയണെന്നുള്ളതാ.
ശരിക്കും എൻ്റെ നിലപാടല്ല ഏത് കാര്യത്തിലും വേണ്ടത്, ഇസ്ലാമിന്റെ നിലപാടാണ് അന്വേഷിക്കേണ്ടത്.
അതന്നെ അയാൾ ചോദിച്ചത്. നിങ്ങൾ ഈ അങ്ങാടിയിലൊക്കെ പറയുന്നത് നിങ്ങളെ കുടുംബകാര്യം വ്യക്തിയായ വിഷയമൊന്നുമല്ലല്ലോ. അപ്പൊ ചോദിച്ചത് അതാന്ന് മൂപ്പർക്ക് നല്ലോണം അറിയാം. പക്ഷെ ചോദിച്ചോനെ ഒന്നാണ് കുതിരയാക്കുക.
എനിക്ക് ജീവിതത്തിൽ ആ വിഷയത്തിൽ രണ്ട് നിലപാടുണ്ടായിട്ടുണ്ട്.
ഇനി സുന്യാളെ ഒന്ന് കൊട്ടുക.
ഒന്ന്, 2000 മുമ്പ് ഖുറാഫി ചെയ്യുന്ന കാലത്ത് അന്ന് നിലപാടുണ്ടായിരുന്നു. അന്ന് ഇസ്തിസ്ഖി മാത്രമല്ല, എന്തും നബിയോട് തേടാം, എങ്ങനെയും തേടാം, എപ്പോഴും തേടാം എന്നാണ് അന്ന് നിലപാടുണ്ടായിരുന്നത്.
അങ്ങനെ നമുക്ക് നിലപാടുണ്ടോ? ഞമ്മക്ക് അങ്ങനെ ഒരു നിലപാടില്ല, എങ്ങനെയും തേടാന്നുള്ളത്.
ഇലാഹൻ ആഖറ. ഉലൂഹിയ്യത്ത് വകവെച്ചും അംഗീകരിച്ചും ചേർത്തിക്കൊണ്ടും ഒരാളോടും തേടാൻ പാടില്ല എന്നാ നമ്മളെ നിലപാട്.
99 അവസാനം 2000 ആദ്യകാലത്ത് തൗഹീദ് മനസ്സിലാക്കി മുജാഹിദ് പ്രസ്ഥാനത്തേക്ക് വന്നതിന്
ശേഷം പിന്നെ കലണ്ടർ മാറ്റുന്നതിനേക്കാൾ സ്പീഡിൽ ഇയാളെ തൗഹീദ് മാറുകയാണ്. ഇയാൾ ഈ സുന്നിന്ന് വിടുന്നത് വരെ ഇയാളെ തൗഹീദിൽ ഒരു എൻഡ് ഉണ്ടായിനി, അവിടെയാണ് ഈ പ്രായം വരെ നിന്നത്. പക്ഷെ അതിനങ്ങോട്ട് മാറിയതിന്റെ ശേഷം ഉണ്ടല്ലോ, പണ്ട് സോഷ്യൽ മീഡിയയിൽ ഒരു കുട്ടി പറഞ്ഞുകൊണ്ട് വഹാബികളെ തൗഹീദ് ആധാർ കാർഡായിട്ട് ലിങ്ക് ആക്കണം എന്നാണ്. കാരണം ഇത് മൗലവിമാർ ഖുതുബ ഓതാൻ കയറിയ കുഞ്ഞാടുകൾക്ക് പേടിയാണ്, ഈ മൗലവി ഇന്നെന്ത് പുതിയ തൗഹീദ പറയാന്നുള്ള ബേജാറാണ്. അപ്പൊ മൗലവി സുന്നിയാകുമ്പോ ഒരു എൻഡിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു മാന്യമര്യാദയ്ക്കുള്ള തൗഹീദായിട്ട് ഇങ്ങനെ ജീവിച്ചു പോവുകയാണ്. ഇതാണ് വിട്ടതോടുകൂടെ പിന്നെ കൊല്ലം കൂടുമ്പോൾ ആ കലണ്ടർ മാറ്റുക, പക്ഷെ 6 മാസത്തിൽ ചുരുങ്ങിയ തൗഹീദ് മാറ്റും. ഇതാണ് വ്യത്യാസം.
എന്താണോ അതിൽ ഇസ്ലാമിന്റെ നിലപാട്, ആ നിലപാടിലേക്ക് ഞാൻ മാറി. അത് അന്ന് മുതൽ ഇന്ന് വരെ ഒരുപാട് വേദികൾ പറഞ്ഞതാണ്. താങ്കളടക്കമുള്ളവർ പല സ്ഥലത്തും ചോദിക്കാൻ വന്നതുമാണ്, ഒപ്പമുള്ളവർ ചോദിച്ചവരാണ്, അവിടെയൊക്കെ പറഞ്ഞതുമാണ്.
എന്താണ് പറഞ്ഞത്? ഒരിക്കൽ പറഞ്ഞു അത് തവസ്സുലാണ്, ബിദ്അത്താണ്, ശിർക്കല്ല. പിന്നെ പറഞ്ഞു നാട്ടുകാരൊക്കെ നമ്മൾ വിചാരിച്ചാത്ത ഊക്കിൽ പടക്കം പൊട്ടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് അത് ഇസ്തിഗാസ തന്നെയാണ്, അത് ശിർക്ക് തന്നെയാണ്, ഞാൻ പറഞ്ഞത് അബദ്ധമാണ്. അപ്പൊ പിന്നെ ഈ രണ്ടഭിപ്രായമല്ല മൗലവി, രണ്ട് മറുപടി അയാൾക്കവിടെ പറയും. എളുപ്പമുള്ള മറുപടി അത് എന്റെ കോലത്തിലുള്ള ഒരു ജിന്നേനി എന്ന് പറഞ്ഞാൽ തൽക്കാലം അണികളെടുത്തുനിന്ന് രക്ഷപ്പെടാം. പക്ഷെ ഇവിടെ അയാൾ എന്ത് പറഞ്ഞു നിങ്ങള്? ഇയാൾ നേരത്തെ പറഞ്ഞത് പൂർവികരായ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞതിനെതിരാണ് എന്റെ ആദ്യത്തെ പ്രസംഗത്തിൽ തവസ്സുല എന്ന് പറഞ്ഞത്. അതുകൊണ്ട് അത് തവസ്സുലല്ല, അത് ശിർക്ക് തന്നെയാണ്, അതാണ് പണ്ടുള്ളവരൊക്കെ പറഞ്ഞത്, ഇസ്തിഗാസ അല്ല എന്ന് പറഞ്ഞത് അബദ്ധമാണ് എന്നാ. എന്നാൽ ഇനി അയാൾ പറയണത് അറിയോ, എനിക്കൊരു മാറ്റം ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ എന്താ ചെയ്തത് ചോദിച്ചാല് ഇബ്നു തൈമിയ്യ പറഞ്ഞു എന്ത്, അത് ബിദ്അത്താണ്. അപ്പൊ ഞാൻ ഒരു പ്രസംഗത്തിൽ അത് പറഞ്ഞു. പിന്നെ ഇബ്നു ബാസ് എന്ത് പറഞ്ഞു, അത് വസീലത്തു ശിർക്കാന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അത് പറഞ്ഞു. നേരത്തെ പറഞ്ഞത് ഇമാമിങ്ങൊക്കെ ഒരേ അഭിപ്രായമാണ്. ഇപ്പൊ അയാൾ പറഞ്ഞു അല്ല, മൂന്നാല് ആൾക്കാർ മൂന്നാല് കോലത്ത് പറഞ്ഞപ്പോ ഞാൻ മൊത്തം ഓരോ വേദിയും ഓരോ കോലത്ത് പറഞ്ഞതാണ് എന്നാ മറുപടി.
അപ്പൊ ഇബ്നു തൈമിയ്യ പറഞ്ഞെന്താ? ബിദ്അത്ത്. സ്വാലിഹ് ശൈഖ് പറഞ്ഞെന്താ? ശിർക്കുൻ അക്ബർ. ഇതൊന്നും കൂടെ ശൈഖ് ഇബ്നു ബാസ് റഹിമഹുല്ലാഹ്
ചോദിക്കട്ടെ വഹാബികളെ, ഇബ്നു തൈമിയ്യക്ക് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജാറത്തിന്റെ ജാരത്ത് വന്ന് ഇസ്തസ്കില്ലാഹ എന്ന് പറഞ്ഞത്, അള്ളാഹുവിന്റെ ഹബീബിനോട് മഴ വേണമെന്ന് ആവശ്യപ്പെട്ടത് ശിർക്കാണ് എന്ന് പറഞ്ഞ ആധികാരികമായ ഒരു ഇമാമ് ഇബ്നു തൈമിയ്യക്ക് മുമ്പ് ഉണ്ടോ വഹാബികളെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് റെക്കമെൻഡ് ദോഷം കൊടുക്കാൻ ആവശ്യപ്പെടുന്നത് അത് ശിർക്കാണ് അല്ലെങ്കിൽ ബിദ്അത്താണ്, വസീലത്തു ശിർക്കാണ് എന്ന് പറഞ്ഞ ആധികാരികമായ ഏതെങ്കിലും ഒരു ഇമാമ് ഇബ്നു തൈമിയ്യക്കുണ്ടോ വഹാബികളെ? മൗലവി എന്താ പറഞ്ഞത്? ഇബ്നു തൈമിയ്യ ബിദ്അത്താന്ന് പറഞ്ഞു. ഒരു പ്രസംഗത്തിൽ ഞാൻ അത് പറഞ്ഞു. പിന്നെ വേറൊരു പ്രസംഗത്തിൽ ഇബ്നു ബാസ് വസീലത്തു ശിർക്കാർന്ന്, അപ്പൊ ഞാൻ അത് പറഞ്ഞു. ഇതിങ്ങനെ പോസ്റ്റ് ഓഫീസ് മാറുന്നതിനനുസരിച്ച് ആ തൗഹീദ് മാറുക. മോങ്ങത്തൊരു വിളി ശിർക്കാണെങ്കിൽ അത് കൊണ്ടോട്ടിയിൽ തൗഹീദാണ്, കൊണ്ടോട്ടിയിൽ തൗഹീദാണെങ്കിൽ കോഴിക്കോട്ടെത്തിയാൽ അത് ബിദ്അത്താണ്. മുസ്ലിമീങ്ങളെ, ഇത് ബിദ്അത്തല്ല.
അപ്പോ ഈ കുട്ടി ഒന്നും കൂടി ചെന്നിട്ട് ചോദിക്കാണ്, മൗലവി നിങ്ങളിപ്പോ പറഞ്ഞത് ഒരു അബദ്ധം പറ്റിയിട്ടില്ല എന്നല്ലേ? പ്രസംഗത്തിൽ അബദ്ധം പറ്റി എന്ന് പറഞ്ഞതിന്റെ പുറമെ ഈ നാട്ടുകാർ മുഴുവൻ കൂക്കാൻ തുടങ്ങിയപ്പോ ഇയാൾ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടീനി, എനിക്ക് അബദ്ധം പറ്റിയിട്ടുണ്ട്, അത് തവസ്സുലല്ല, അത് ഇസ്തിഗാസ തന്നെയാണ്, പൂർവിക പണ്ഡിതന്മാരൊക്കെ പറഞ്ഞതിനെതിരാണ് എന്ന് പറഞ്ഞ അബദ്ധം പറ്റി എന്നുള്ള ഫേസ്ബുക്ക് പോസ്റ്റ് ഇല്ലേ ഇനിയോ എന്ന് പറഞ്ഞ ആ പോസ്റ്റ് വായിക്കുക. അത് ഈ കുട്ടി ഇങ്ങനെ അന്തം വിട്ടു. ഈ കുട്ടി പച്ചക്ക് ഇയാൾ പറഞ്ഞ നോണ പിടികൂടി കയ്യിൽ കൊടുക്കുമ്പോ ഇയാൾ ഇടിയട്ടിയ കൗങ്ങിന്റെ അതിരി മൈക്കന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണ്.
ഇപ്പൊ നിങ്ങൾ പറഞ്ഞ എന്താ അറിയോ, നിങ്ങളെ പണ്ഡിതന്മാരൊക്കെ വ്യത്യസ്തമായ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, ഞാനും അത് പറഞ്ഞിട്ടുണ്ട്. പിന്നെ നിങ്ങളെ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ആശയക്കുഴപ്പങ്ങൾ അകറ്റുക ഫൈസൽ പുതുപ്പറമ്പ് എന്ന് പറഞ്ഞാണ്ട് ഡിസംബർ 4, 2018 ഒരു ലേഖനത്തിൽ നിങ്ങൾ പറയുന്നുണ്ട്. 30/11/2018 എന്നാ ഡേറ്റ് എന്നാ 30/11/2018. ഞാൻ നേരത്തെ ചോദിച്ച കാഞ്ഞങ്ങാട് മുഖാമുഖം ഉണ്ടല്ലോ, അതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ പറയാണ്, കാഞ്ഞങ്ങാട് നടന്ന മുഖാമുഖത്തിൽ പല ചോദ്യങ്ങളിൽ ഒന്നിന് മറുപടി പറയവേ എന്നിൽ നിന്നുണ്ടായ ഒരു പരാമർശത്തിലെ അബദ്ധം വ്യക്തമാക്കാനാണ് ഈ കുറിപ്പ്. ഇനി അബദ്ധം എന്താണ് നിങ്ങൾ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെയോ അല്ലാത്തവരുടെയോ കബറിങ്ങൽ ചെന്നോ അല്ലാതെയോ അവരോട് പ്രാർത്ഥിക്കുന്നതും പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുന്നതും എല്ലാം തീർച്ചയായും എന്ത് തന്നെയാകുന്നു?
ശിർക്കാണ്.
ശിർക്ക് തന്നെയാകുന്നു. ഇനി കേട്ടോളി, ഹിജ്റ
കണ്ടങ്ങള്, ഇയാൾ അബദ്ധം പറ്റിയിട്ടില്ല എന്ന് മുഖാമുഖത്ത് പറഞ്ഞ മറുപടി നുണയാണ്. അബദ്ധം തന്നെയായിരുന്നു ആ പ്രസംഗം എന്ന് അയാൾ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയിട്ടുണ്ട് എന്ന് ഈ പോസ്റ്റ് എടുത്തിട്ട് ആ കുട്ടി വായിക്കുകയാണ്. എഴുതിയത് മൗലവിക്കന്നെ ഓർമ്മ ഉണ്ടാവില്ല. ഇതിങ്ങനെ അന്നാമത്തെ ചോറ്റിന് അന്നാമത്തെ നുണ പറഞ്ഞ് അങ്ങാടിന്ന് പോകല്ലേ. എന്നാൽ ഈ സ്വന്തം മണികളെ മുന്നിൽ ഒരു പുരോഹിതന്റെ പച്ചക്കളവ് ഇങ്ങനെ പിടികൂടി കൈ കൊടുക്കുമ്പോ കുറച്ച് ഉസുറും പുളി ഉണ്ടെങ്കിൽ ഈ നൃത്തം നിൽക്കും. പിന്നെ തല മറക്കാൻ ഒരു ടവലെങ്കിലും കരുതിയാ ഈ ടൈമിൽ തലയിലിട്ടൂടെ സഹോദരന്മാരെ? നിങ്ങൾ ആലോചിച്ച് നോക്കി എങ്ങനെ സാധിക്കുന്നു? മൗലവിമാർക്കൊരു ഉറപ്പുണ്ട്, ഈ മൂല്യന്മാരാണ് കളവ് പറയുന്നവർ എന്ന അന്ധമായൊരു വിവരക്കേട് മുൻവിധിയായി കുഞ്ഞാടുകളുടെ കൽബിൽ വിഷമായി കുത്തിവെച്ചതിന്റെ കാരണത്താൽ മൗലവിമാരുടെ നുണ ഇനി എത്ര പൊളിച്ച് കൈ കൊടുത്താലും അടിമകളായ അണികൾ ഒരിഞ്ച് മുഖത്തു നോക്കി ഇത് എന്തേ മൗലവി നുണ പറഞ്ഞത് എന്ന് ചോദിക്കില്ല. അതുകൊണ്ടാണ് ഇത്രയും തൊലിക്കെട്ടിയോടെ ആ സദസ്സിൽ ഇയാൾ ഇങ്ങനെ എഴുന്നേറ്റ് നിൽക്കുന്നത്. ആർക്ക് കഴിയും ഇങ്ങനെ?
ഒന്നാം നൂറ്റാണ്ടിൽ നടന്നു എന്ന് പറയപ്പെടുന്നതും ഏ സംഭവമാണ്? ഏ സംഭവം ഇസ്തിസ്കില്ല സംഭവം അല്ലേ?
ചോദിച്ചോളി.
ആ സംഭവത്തെ കുറിച്ച് നിങ്ങൾ എന്താ പറഞ്ഞത്? എനിക്ക് അബദ്ധം സംഭവിച്ചിട്ടുണ്ട്, ഞാൻ തിരുത്താൻ പോവാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്ത് തിരുത്തി. എന്നിട്ട് നിങ്ങൾ പറയാണ്, ചെയ്ത വ്യക്തി ആരാണെന്ന് വ്യക്തമല്ലാത്തതുമായ ഒരു സംഭവം ഉദ്ധരിക്കപ്പെട്ടതിനെ കുറിച്ച് ഒരു മുസ്ലിയാരുടെ ചോദ്യത്തിന് മറുപടി പറയുമ്പോൾ മുൻഗാമികളായ മുജാഹിദ് പണ്ഡിതന്മാർ പ്രമാണബദ്ധമായി എഴുതുകയും പഠിപ്പിക്കുകയും മുമ്പൊരിക്കൽ ഞാൻ തന്നെ പ്രസംഗത്തിൽ അർത്ഥശങ്കക്കിടയില്ലാത്ത വിധം വ്യക്തമാക്കുകയും ചെയ്തതുപോലെ തന്നെ അത് എന്താകുന്നു? ശിർക്കാണ്.
എന്നെന്താ തിരുത്തി പറഞ്ഞു. ഇപ്പൊ നിങ്ങൾ പറഞ്ഞത് എന്താ? ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, പല നിലക്കും നിലപാട് പറഞ്ഞിട്ടുണ്ട്, ഒക്കെ ശരി തന്നെയാണ്, ഒക്കെ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്, ഇസ്ലാമി പണ്ഡിതന്മാരെന്നെ പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് നിങ്ങൾ പറയണേ ഇല്ല, മുൻകഴിഞ്ഞ മുജാഹിദിന്റെ എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞാൽ തന്നെയാണ് ശിർക്ക് തന്നെയാണ് എന്നുള്ളതാണ്. എന്നിട്ട് ഈ പരിപാടി കഴിഞ്ഞു. ഈ പരിപാടി കഴിഞ്ഞ ഉടനെ പരപ്പനങ്ങാടി നിങ്ങൾ എന്ത് ചെയ്തു? ഈ പരിപാടിക്ക് ശേഷം ഒരു പരിപാടി വെച്ച് അവിടെ എന്താ പറഞ്ഞത്? ഈ സംഭവത്തെ കുറിച്ച് പണ്ഡിതന്മാരൊക്കെ ശിർക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. ആ ക്ലിപ്പിന്റെ ഉണ്ട്. നിങ്ങൾ എന്താ പറഞ്ഞത്? ഈ സംഭവത്തെ കുറിച്ച് പണ്ഡിതന്മാരൊക്കെ എന്തന്നെ പറഞ്ഞത്? ശിർക്കാണ് പറഞ്ഞത് എന്നാ പറഞ്ഞത്. ഇപ്പൊ അതേ നിങ്ങളാണ് ഇവിടുന്ന് പറയുന്നത്, അല്ല ഈ സംഭവത്തെ കുറിച്ച് ബിദ്അത്താന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ സംഭവത്തെ കുറിച്ച് തന്നെ വസീലത്തു ശിർക്കാന്ന് പറഞ്ഞിട്ടുണ്ട്, ഈ സംഭവത്തെ കുറിച്ച് തന്നെ ശിർക്കാന്ന് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ തന്നെ പറഞ്ഞ് പിന്നെ നിങ്ങൾ തന്നെ തിരുത്താ. ഇപ്പൊ ഇതാക്കണ പിന്നെ പറയാം ഞാൻ പണ്ഡിതന്മാർ പറഞ്ഞു തന്നെ പറഞ്ഞിട്ടുള്ളൂ എന്ന് പറയാം. അന്ന് പറഞ്ഞ് അല്ല എല്ലാ പണ്ഡിതന്മാരും പറഞ്ഞ തന്നെയാണ് ഈ സംഭവത്തെ കുറിച്ച് ശിർക്കാണ് പറഞ്ഞതെന്നും പറയാം. അപ്പൊ എന്താ ഇപ്പൊ നിലപാട്?
ഇനിയിപ്പോ എന്താ വേണ്ടി?
ആ
ഏയ്, പിന്നെന്താ വേണ്ടത്? നുണ പറയാതെക്കണം. ഞാൻ അബദ്ധം പറ്റിക്കണ് അയന്നെ പറഞ്ഞ് അബദ്ധം പറഞ്ഞുകാണ്ട് പിന്നെ സുബദ്ധാന്ന് പറയരുത്. അതാ ചെയ്യേണ്ട മാക്സിമം മര്യാദ അല്ലെങ്കിൽ മിനിമം മര്യാദ.
നിങ്ങളെന്താ ചെയ്യാ?
ക്ലിയർ ആയല്ലോ.
എന്താ വിഷയം പറഞ്ഞുതരാം. പലപ്പോഴും ഒരു വിഷയത്തെ സംബന്ധിച്ച് തന്നെ വൈരുദ്ധ്യം പറയാം. ഈ വൈരുദ്ധ്യം പറയാന്നുള്ളത് മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ അടിസ്ഥാനമാണ്.
ഓക്കെ, അതെ, അങ്ങനെ തന്നെ ശരി, അതെ,
ആ വൈരുദ്ധ്യങ്ങൾ എന്ത് ചെയ്യും? ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് നിങ്ങളെ കുറിപ്പിൽ നിന്ന് എന്താണ് വ്യക്തമാണ്, അതെല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്.
ശരി.
അപ്പൊ ഇനി
കുറച്ച് മനസാക്ഷിയുള്ള മനുഷ്യനാണെങ്കിൽ ആ മൗലവി പിന്നെ ഉറങ്ങുമോ? സ്വന്തം മണികളെ മുന്നിൽ മതത്തിന്റെ പേരിൽ പച്ച നുണ പറഞ്ഞത് കയ്യോടെ പിടിച്ചു കൊടുക്കണേ. എന്നിട്ട് അത് ചുരുങ്ങിയ പക്ഷം മണികളോട് എനിക്കൊരു അബദ്ധം പറ്റിയതാന്ന് പറയാതെ കിടന്നുരുളുകയാണ്. ഇവരെയാണോ നമ്മൾ തൗഹീദ് പഠിച്ചവരായി വിലയിരുത്തേണ്ടത്? അതല്ല പൂർവീകരായ ഇമാമുമാരെയാണോ?